ഹലോ ഗായ്സ്, ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് pazhampori, അതായത് നമ്മുടെ നാട്ടിലൊക്കെ വാഴയ്ക്കപ്പം എന്ന് പറയുന്നതാണ്. സോ അതിനെന്തൊക്കെ വേണ്ടതെന്ന് വെച്ചാൽ ആദ്യമായിട്ട് മൈദപ്പൊടി, ആവശ്യത്തിന് മൈദപ്പൊടി. ഇവിടെ ഞാൻ രണ്ട് പഴമാണ് എടുത്തിട്ടുള്ളത്, നല്ല പഴുത്ത നേന്ത്രപ്പഴം ആവശ്യത്തിന് മതിയാവും. ആവശ്യത്തിന് മൈദപ്പൊടി, ലേശം അരിപ്പൊടി ഇടും. വേറെ ഒന്നുമല്ല, നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയാണ്, ഒരുപാടൊന്നുമല്ല, ലേശം ഇട്ടിട്ട് കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം. ഓക്കെ, ആവശ്യത്തിന് വെള്ളമായിട്ടുണ്ട്. സോ നമ്മൾ മധുരത്തിന് വേണ്ടി ഷുഗർ കുറച്ച്, നല്ല മധുരമുള്ള പഴമായതുകൊണ്ട് ലേശം ചേർക്കുന്നുള്ളൂ. Then നമുക്ക് കളർ വേണം. സോ കളറിന് വേണ്ടി പുഷ് പൗഡറും ചേർക്കാം, യെല്ലോ കളറ് പുഷ് പൗഡറും ചേർക്കാം, മഞ്ഞപ്പൊടിയും ചേർക്കാം. മിക്സിയിലിട്ടടിക്കും, because നല്ല കൺസിസ്റ്റൻസിയിൽ കിട്ടണമുണ്ട്. മിക്സിയിലിട്ട് നന്നായി അടിച്ച് കണ്ടോ, നല്ല കൺസിസ്റ്റൻസിയിൽ കിട്ടി. മിക്സിയിലിട്ട് അടിക്കുമ്പോഴാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ തരിയൊക്കെ കാണും, ഭയങ്കരമായിട്ട് നന്നായിട്ട് കിട്ടത്തില്ല. ഒരുമാതിരി നമ്മൾ കൈ അല്ലാണ്ട് ഇതാക്കുമ്പോൾ വെള്ളം വെച്ച് കൈയിട്ട് കുഴക്കുമ്പോഴാണെങ്കിൽ ഭയങ്കരമായിട്ട് ചിലപ്പോൾ കട്ടി കട്ടിയായിട്ടൊക്കെ വരും. പക്ഷെ മിക്സിയിലിട്ടായിട്ട് നല്ല ഒരേ കണക്കിന് നമുക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടും. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് തീയിട്ട് ഇപ്പം നല്ല ചൂടായിട്ടുണ്ട്. ഇതൊക്കെ കണ്ടോ, ആ നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ പഴം അതിലോട്ട് ഇടാൻ പോകുന്നു. നല്ല ക്രിസ്പിയായി വരുന്നുണ്ടോ, മാവ് നല്ല പരുവായി നല്ല അടിപൊളിയായിട്ട് വന്നു. നല്ല മൊരിഞ്ഞ് നല്ല കളർ ചേഞ്ച് ആയണ്ട, ഇതുപോലെ ആവണം, ബലൂൺ പോലെ ആയി. സൗണ്ട് കേട്ടാൽ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. കണ്ട ഗൈസ്, നമ്മളിതാ രണ്ട് പ്രാവശ്യമായിട്ട് പൊരിച്ച് കോരിയെടുത്ത് നല്ല അടിപൊളി ക്രിസ്പിയായി വന്നിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ pazhampori നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ കട്ടൻ ചായ റെഡിയായി. ഇനി നമ്മളിതാ കഴിക്കാൻ പോകുന്നു. കണ്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി ടേസ്റ്റ് സൂപ്പറായിട്ടുണ്ട്.
സോ എല്ലാവർക്കും ഈ recipe ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.